ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളുടെ പ്രാഥമിക ചർച്ചകൾക്കായി സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് തിരുവനന്തപുരത്ത്. 15 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥി സാധ്യതകളാണ് നേതൃയോഗം പരിഗണിക്കുന്നത്. രജീഷ് നരിക്കുനിയുടെ വിവരങ്ങളുമായി. രജീഷ്, യോഗം ആരംഭിച്ചിട്ടുണ്ടോ? ആർക്കൊക്കെയാണ് സാധ്യത, എവിടെയൊക്കെയാണ്?
മുമ്പാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചത്. രാവിലെ കേരളത്തിൽ നിന്നുള്ള PB അംഗങ്ങളുടെ യോഗവും ചേർന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത്. ഇതിലേറ്റവും പ്രധാനമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായ സ്ഥാനാർത്ഥികളുടെ നിർണയമാണ് ഈ യോഗത്തിൽ ചർച്ച ചെയ്യുന്നത്. 15 സീറ്റിലേക്കുള്ള CPM സ്ഥാനാർത്ഥികൾ ആരൊക്കെയാവണം, ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ മത്സരിക്കണം എന്നുള്ള ഏകദേശ ധാരണ ഉണ്ടാക്കാനും അതോടൊപ്പം തന്നെ ഒരു പക്ഷേ ഇന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്കൊക്കെ കടക്കാനും സാധ്യതയുണ്ട്. നേരത്തെ LDF യോഗത്തും ചേർന്ന് ആർക്കൊക്കെ എത്ര സീറ്റ്, ഏതൊക്കെ ഘടകകക്ഷികൾക്ക് സീറ്റ് നൽകണമെന്ന കാര്യമൊക്കെ ചർച്ച ചെയ്തിരുന്നു. 15 സീറ്റിൽ CPM-ഉം 4 സീറ്റിൽ CPIM 1 സീറ്റിൽ കേരള കോൺഗ്രസ് എം മാണി വിഭാഗവുമാണ് മത്സരിക്കുന്നത്. മാണി വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥിയെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തോമസ് ചാഴികാടനാണ് കോട്ടയത്ത് നിന്നും ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുള്ളത്. നേരത്തെ പ്രചരണ പരിപാടികളിലൊക്കെ കോട്ടയം കടക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി CPIയുടെ 4 സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്നും CPM-ന്റെ 15 സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്നുമാണ് നമുക്ക് അറിയേണ്ടത്. ആലപ്പുഴയിൽ ഒരു പക്ഷേ മാറ്റമുണ്ടാകാൻ സാധ്യതയില്ല. എം ആരിഫ് തന്നെയായിരിക്കും സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ളത്. മറ്റ് 14 സ്ഥലങ്ങളിൽ ഇടതുമുന്നണി CPM മത്സരിച്ച 14 സ്ഥലങ്ങളിൽ ആരൊക്കെയായിരിക്കും സ്ഥാനാർത്ഥിയായി വരിക എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഒരുപക്ഷേ പുതുമുഖങ്ങളെ ഇത്തവണ കളത്തിലിറക്കാനായിരിക്കും CPM-ന്റെ തീരുമാനം. അതോടൊപ്പം തന്നെ വനിതകൾക്കും കൂടുതൽ പ്രാധാന്യം ഒരുപക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM നൽകാനുള്ള സാധ്യത ഏറെയാണ്. ഏറെ നിർണായകമായ മണ്ഡലങ്ങൾ വടകരയും അതോടൊപ്പം തന്നെ കണ്ണൂരും അടക്കമുള്ള മണ്ഡലങ്ങളിൽ ആരെ മത്സരിപ്പിക്കും എന്നത് വളരെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റിൽ UDF വിജയിച്ചപ്പോൾ വലിയ പരാജയം CPM-നും ഇടതുമുന്നണിക്കും നേരിടേണ്ടി വന്നു. അതൊക്കെ മറികടക്കാൻ എങ്ങനെയായിരിക്കും ഇത്തവണ CPM-ന്റെ സ്ഥാനാർത്ഥിത്വം എന്നാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. പല കയ്യിൽ നിന്ന് പോയ പല മണ്ഡലങ്ങളും പിടിച്ചെടുക്കേണ്ട വലിയ ഉത്തരവാദിത്തം ഇത്തവണ CPM ഉണ്ട്. അതുകൊണ്ട് തന്നെ കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെയായിരിക്കും ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് CPM കളത്തിലിറക്കുക. കാരണം ദേശീയ തലത്തിൽ തന്നെ കൂടുതൽ MP-മാരെ കേരളത്തിൽ നിന്നും സംഭാവന ചെയ്യാൻ ഉള്ള ഒരു നീക്കത്തിലാണ് CPM എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. കാരണം ഇത് അവരുടെ ഭാവിയെ തന്നെ ഒരു പക്ഷേ ബാധിക്കാൻ സാധ്യതയുണ്ട്. വോട്ടിംഗ് ശതമാനവും അതോടൊപ്പം തന്നെ ദേശീയ പദവിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ കൂടുതൽ ആളുകൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ, CPM സ്ഥാനാർത്ഥികളെ ഇവിടുന്ന് വിജയിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ കരുത്തരായ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ ആയിരിക്കും ഇത്തവണ CPM കളത്തിലിറക്കുക. എന്തായാലും പുതുമുഖങ്ങൾ ഉണ്ടാകും എന്ന ഒരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആരൊക്കെയായിരിക്കും പുതുമുഖങ്ങൾ, ഏതൊക്കെയായിരിക്കും, എവിടെയൊക്കെയായിരിക്കും അവർ മത്സരിക്കുക, കരുത്തരായ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിലൊക്കെ എങ്ങനെയൊക്കെയായിരിക്കും സ്ഥാനാർത്ഥി നിർണയം എന്നാണ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ആ യോഗം തുടങ്ങിയിരിക്കുന്നു. ഉച്ചയോടുകൂടി ഏകദേശം സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
രജീഷ്, സെലിബ്രിറ്റികളെയൊക്കെ ആദ്യഘട്ടത്തിലൊക്കെ പരിഗണിക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അതിലെന്തെങ്കിലും സ്ഥിരീകരണമായിട്ടുണ്ടോ? ഒപ്പം എപ്പോഴത്തേക്കാകും ഈ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ഈ സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ടുണ്ടാവുക?
അക്കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ആരൊക്കെ മത്സരിക്കും എന്ന ഒരു സാധ്യത പട്ടിക ഇപ്പോൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ നിന്നും ചർച്ച ചെയ്ത ശേഷം മാത്രമായിരിക്കും അന്തിമമായൊരു പട്ടികയിലേക്ക് തയ്യാറാക്കുക. എന്തായാലും വിജയസാധ്യത ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയവും ആയിരിക്കും ഏറ്റവും പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുക. ഒരു കണിക പോലും പിന്നോട്ട് പോകാതെ മുഴുവൻ അല്ലെങ്കിൽ മത്സരിക്കുന്ന 15 സീറ്റിലും വിജയം ഉറപ്പിക്കുക, അതാണ് ഇത്തവണ CPM ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായ സ്ഥാനാർത്ഥിത്വമായിരിക്കും ഇത്തവണ ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അത്തരത്തിൽ ഒരുപക്ഷെ സിനിമാ താരങ്ങളും അതോടൊപ്പം തന്നെ മറ്റു മേഖലയിലുള്ള ആളുകളെയും ഈ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനമായും വിജയം ഉറപ്പിക്കുന്ന സ്ഥാനാർത്ഥികളെ ഇത്തവണ മത്സരരംഗത്ത് ഇറക്കുക എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ CPMന്റെ മുതിർന്ന നേതാക്കളൊക്കെ സാധ്യത പട്ടികയിലും ഉൾപ്പെട്ടിട്ടുണ്ട്. തോമസ് ഐസക്, അതോടൊപ്പം തന്നെ AK ബാലൻ, അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി K Radhakrishnan തുടങ്ങിയവരും ഈ സാധ്യതാ പട്ടികയിലുണ്ട്. അങ്ങനെയാണെങ്കിൽ സീനിയർ താരങ്ങളെ ലോക്സഭയിൽ എത്തിക്കുക, മണ്ഡലം പിടിച്ചെടുക്കുക, ഇപ്പോഴുള്ള നഷ്ടപ്പെട്ട പല മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുമെന്ന ഒരു വിലയിരുത്തൽ CPMനകത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ പക്ഷേ അവർ ഇപ്പോഴുള്ള ഞാൻ സൂചിപ്പിച്ച ആളുകൾ K രാധാകൃഷ്ണനും അതോടൊപ്പം തന്നെ തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർ, AK ബാലൻ ഉൾപ്പെടെയുള്ളവർ ഒരുപക്ഷെ ഇത്തവണ മത്സരരംഗത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. പാർലമെന്ററി രംഗത്തേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സര രംഗത്തുണ്ടാകും. ഇതൊക്കെ സജീവമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടി ഏകദേശ ധാരണയാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
രജീഷ്, ഇന്നത്തെ യോഗം പതിവ് യോഗമാണോ അതോ സ്ഥാനാർത്ഥി നിർണയത്തിനായി പ്രത്യേകം ചേരുന്നൊരു യോഗമാണോ?
സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളാണ് ഏറ്റവും പ്രധാനമായും ഇന്നത്തെ യോഗത്തിൽ നടക്കുന്നത്. രാവിലെ കേരളത്തിലുള്ള അവൈലബിൾ PB അംഗങ്ങളുടെ യോഗം ചേർന്നു. അതിനുശേഷമാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട യോഗം. എല്ലാ വെള്ളിയാഴ്ചയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നുണ്ടെങ്കിൽ കൂടിയും ഇന്നത്തെ ഏറ്റവും പ്രധാന ചർച്ചാ വിഷയം സ്ഥാനാർത്ഥി നിർണയമാണ്. കോൺഗ്രസും അതോടൊപ്പം തന്നെ UDFും ഒക്കെ സ്ഥാനാർത്ഥി ചർച്ചയിലേക്കൊക്കെ കടന്നു. ഘടകകക്ഷികൾക്ക് സീറ്റ് വിഭജനമൊക്കെ ഏകദേശം പൂർത്തിയായി കഴിയുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്ന് കൂടുതൽ പ്രചരണത്തിലേക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് ഒരുപടി മുന്നിലേക്ക് മുന്നേറാനാണ് ഇപ്പോൾ ഇടതുമുന്നണിയുടെ ശ്രമം. അതിൻ്റെ ഭാഗമായി ഘടകകക്ഷികളുമായി ഇതിനു മുമ്പേ ചർച്ച നടത്തിയിരുന്നു. അതിലാണ് CPIക്ക് 4 സീറ്റും അതോടൊപ്പം തന്നെ കേരള കോൺഗ്രസിന് 1 സീറ്റും നൽകാൻ തീരുമാനിച്ചത്. ബാക്കി 15 സീറ്റിൽ സ്ഥാനാർത്ഥി നിർണയം ഉടൻ തന്നെ നിർണയിച്ചുകൊണ്ട് പ്രചരണ പരിപാടികളിലേക്ക് കടക്കാനാണ് ഇപ്പോൾ CPM തീരുമാനിച്ചിരിക്കുന്നത്. ഇലക്ഷൻ പ്രഖ്യാപിച്ചില്ലെങ്കിൽ കൂടിയും സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചുകൊണ്ട് പ്രചരണ പരിപാടിയിലേക്ക് കടന്നുകൊണ്ട് ജനങ്ങളിലേക്ക് ആദ്യം ഇറങ്ങിച്ചെല്ലാനാണ് ഇപ്പോൾ ആലോചന. അത്തരത്തിൽ അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയവും അതോടൊപ്പം തന്നെ പ്രചരണ പരിപാടികൾ അല്ലെങ്കിൽ പ്രചരണത്തിന് ഏതൊക്കെ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് വെക്കാം അല്ലെങ്കിൽ എന്തൊക്കെ ഉയർത്തിക്കൊണ്ടുവരണം എന്ന കാര്യവും ഇന്നത്തെ യോഗത്തിൽ ചർച്ച ചെയ്യും. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത വലിയൊരു പ്രതിസന്ധി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ മറികടക്കാവുന്ന കാര്യവും ഒരുപക്ഷെ ഇന്നത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടാകും. തെരഞ്ഞെടുപ്പ് മുമ്പ് തന്നെ ഈ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തുകൊണ്ട് ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള മാർഗമായി എന്തൊക്കെയാണ്, അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിന് മുന്നായി എന്തൊക്കെ കൂടുതൽ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ജനങ്ങളെ കൂടുതൽ ആകർഷിക്കാനാവുന്ന എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ഇതൊക്കെയാണ് പ്രധാനമായും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയും CPM മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുള്ളത്. ആ കാര്യവും ഇന്നത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഏറ്റവും പ്രധാനമായും സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുന്ന കടക്കുക അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക എന്നതാണ് ഇന്നത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം സംസ്ഥാന സമിതി യോഗം ചേർന്നായിരിക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയെങ്കിലും ഔദ്യോഗിക അനൗദ്യോഗികമായ ഒരു സാധ്യതാ പട്ടിക അന്തിമമാക്കലാണ് ഇന്നത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ പ്രധാന ലക്ഷ്യം.
ശരി രജീഷ, ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള സ്ഥാനാർത്ഥി പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റും തിരുവനന്തപുരത്ത് യോഗം ചേരുന്നുണ്ട്. 15 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥി സാധ്യതകളാണ് നേതൃയോഗം പരിഗണിക്കുന്നത്. രജീഷ് നരിക്കുനിയാണ് വിവരങ്ങൾ നൽകിയത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.